നീ വാ. ആ, അത് തന്നെ. ആരല്ലേ അഭിനയിച്ച?
മമ്മൂട്ടി.
കമ്പി.
തുടങ്ങിപ്പോയി.
ആ, അടിപൊളി.
കൊല്ലം പോയി.
അത് കാണിച്ചേ.
അകത്ത് മതിയായിരുന്നു, ഇവിടെ ഒന്നും ഇല്ല.
പക്ഷെ നീ ഇങ്ങനെ കാണിച്ചാ മതി. പെട്ടിയോ? കസേര. ഇംഗ്ലീഷില് ചെയർ. ചേ സി. കല്ല്. റിങ്. മോതിരം. നീല. Blue. B. CBI. CBI. 5. 5.
ആ.
CBI 5. മരം. ട്രീ. ടി. തല. Hair. H. CBI 5 the. തലയുടെ പുറകിലോ? തലയുടെ അകത്തോ? CBI 5 the dry. നമ്മളല്ലേ? അത് എഴുതിയേക്കുന്ന കാണിക്കണേ.
ആവശ്യമില്ലേ? നന്നര കാര്യം.
എഴുതി കാണിക്കാൻ വേണ്ടി. ഞാൻ ഇച്ചിരി ഉറക്കെ പറയാം ഞാൻ.
കത്തിയില്ല.
വേണ്ട.
ഓക്കെ.
അത് കണ്ടു. വളവി കാണിച്ചു.
വളയുക.
ആ.
കാക്ക കാ കാക്ക കി കു കു കിർ കെ കെ കൈ കോ കോ കൗ കെ കെ കൈ കോ
എടേ, ഉറക്കെ പറയടി.
ഇങ്ങനെ കാണിക്കുന്നു.
ആ
ഇപ്പൊ സെറ്റാ.
കോ.
അതിങ്ങനെ
ആ ആ സരി സ
ഇത്
തറ റ ഇട്ട
സറ സറ.
സറ കോ സ റ. ആ? അല്ല, എത്ര വാക്കുണ്ട്?
ഇങ്ങനെ കാണിക്കുന്നു.
രണ്ട് വാക്കല്ലേ?
എന്നതാ?
അത് രണ്ട് വാക്കല്ലേ?
ഒറ്റ വാക്കാ.
എത്ര അക്ഷരമുണ്ട്?
കുറേയില്ല.
ഇനി വരുമ്പോ
അക്ഷരം എന്താ?
ഇനി എന്നേരപ്പാ
മറ്റേ കൂടെ എഴുതി വെച്ചേക്കാം. 7. ഒന്ന് കോ, ഒന്ന് സ. കൂട്ടക്ഷരമാണോ അല്ല ചില്ലക്ഷരമാണോ?
എന്തോരുമല്ല.
ഇക്കായിന്തായിക്കകത്തുള്ളതാണോ? ഇല്ല് ഇറ് ഇന്ന് ഇക്ക ഇങ്ക ഇങ്ങ ഇച്ച ഇഞ്ച ഇഞ്ഞ ഇട്ട ഇന്ത ഇന്ന ഇത്ത ഇന്ത ഇന്ന ഇട്ട ഇന്ത ഇന്ന കായിക കായിക ഇല്ല. ആ. ഇത്ര.
എവിടം വരെ പറഞ്ഞു? ഒന്നും പറഞ്ഞില്ല.
ഇത്ര ഇസ്ര ഇസ്ര
ഇസ്രയോ?
കൊസ്ര കൊസ്ര. ഓ, അങ്ങനെ അങ്ങനെ പറ. അതിനല്ലേ നീ ആ റാ കാണിച്ചത്? പയറ് അല്ല, ഒട്ടക്കല്ല മരവോ?
ടെട്ടടേ.
എടി, കാക്ക പറന്നു പോകുന്നു.
ഓ, ഇങ്ങനല്ലേ? ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
കുയില്, പുള്ളിക്കുയില്.
പോയേച്ചി.
ദേ അവിടെ ഇരിക്കണു.
ആ, ഞാൻ കണ്ടതേ ഫുള്ള് പുള്ളി.
ഏ?
പുള്ളിക്കുയില്.
ദേ ദേ ദേ, അതിന്റെ മണ്ടേല് പുള്ളിയായിട്ടുള്ള കുയില്.
ടെട്ടടേ.
ആ.
പുള്ളിയായിട്ടുള്ള കുയില്.
വയറ്.
പയറോ? അല്ല, കമ്പി.
ശിഖരം.
ഒരു മരത്തിന്റെ അവിടെ എന്നെ അടിയിരിക്കുന്നേ.
കമ്പ്. കമ്പിന്റെ വേറെ.
മരത്തിന്റെ അവിടെ തന്നെ ഇരിക്കുന്നോ?
ചേച്ചി.
ചില്ല.
ഓ ചേച്ചി.
ഇത്ര എനിക്ക് മലയാളം.
അതെ, അത്ര എനിക്കറിയാം.
ആ, ഇതാ ഞാൻ വലിയ പെട്ടെത്തി.
കമ്പ്.
ശിഖരം.
ചേച്ചി ആലോചിക്കണ്ട.
ആ ചിഹ്നം
കൊമ്പ്.
ചേച്ചി ആലോചിക്കണ്ട.
മാത്രമാണോ? വേറെ ഒന്നും ഇല്ല.
കൊമ്പ് കൊമ്പ്.
തീപ്പെട്ടി. ഇനി ഇത് വിളക്ക്.
ടേടോ ടേടോ. ഞാനൊരു നാഗവല്ലിയായി മാറും.
കമ്പ്, കോലി. അല്ല, കോല്, കമ്പ്, കൊള്ളി, കൊള്ളി.
ആ,
ആ, ഇത് ഞാൻ കണ്ടിട്ടുണ്ട്.
മരത്തിന്റെ കൊള്ളി.
പോ എന്റെ ഏത് കൊള്ളിക്കാതെ വേണ്ട. കോയാണോ ഇള്ളാണോ എനിക്ക് ഭയങ്കര.
അയ്യോ, ഇങ്ങോട്ട് വന്നേ.
ആ.
അല്ലേ?
ആ, കൊള്ളയോ? ഇള്ള. എടി, ഏതാ വേണ്ടേ? കൊള്ളി. കൊസ്ര, കൊസ്ര കൊള്ളി.
എന്താ?
വായിക്കടി അങ്ങോട്ട്. കൊസ്ര കൊള്ളി.
അല്ല.
കൊള്ളി. അത് തന്നെ ഞാനും പറഞ്ഞത്.
നീ കൊളീന്നാ പറഞ്ഞ ഞാൻ.
കൊള്ളിയോ? ഞാൻ കൊസ്ര കൊള്ളി. കൊള്ളി അല്ലേ? കൊസ്ര കൊള്ളി. എടി, ഞാൻ ഇത്ര നേരം അതാ പറഞ്ഞോണ്ടിരുന്നത്.
നീ കൊളിയാ പറഞ്ഞത്.
കാക്ക.
കാക്ക. കാ. ഇക്ക. ഇങ്ക. ഇനിയേതാ? ഇക്ക, ഇങ്ക, ഇങ്ങ. പിന്നെ ഏതാ? ഇക്ക. കാ. ആ. കായിക്ക. എടി, കായ്ക്ക് വേറെ ഞാൻ എന്നാ
അടുത്ത അക്ഷരം മുട്ട പറയാൻ പോകും.
താ കാണിച്ചിട്ട് വേറെ പറ.
കാ ഒരക്ഷരം, അടുത്ത അക്ഷരം നീ പറയാൻ പോകും. എന്റെ പോലെ അടുത്ത് തിന്നത്തൊന്നും ഇല്ല.
ഏതക്ഷരമാ?
ലേതയ.
കായ്ക്ക. അങ്ങനെ അതിനകത്ത് തന്നെയാണോ അതോ കൂട്ടക്ഷരം ചില്ലക്ഷരം? ഇനി അക്ഷരമൊന്നും എനിക്ക് പറയാനില്ല. ആ? ഇക്ക ഇങ്ക ഇങ്ങ. അല്ല, കായ്ക്ക കായ്ക്ക. അതിനകത്ത് വല്ലതും ആണോ? കായ്ക്കയോ? എന്നാ പറയാനാ?
മൊത്തത്തിൽ പറയാ.
കൊസ്ര കൊള്ളി അല്ലേ? കൊസ്ര.
ചില്ലക്ഷരമൊക്കെ പറയാനാ പറഞ്ഞത്.
ആ.
ശരി, ചില്ലക്ഷരം പറയണല്ലോ.
ഇല്ല് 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 ഇല്ല്.
ഇന്ന്, ഇറ്, ഇന്ന്, ഇള്ള്, ഇള്ള്. ഷാ കാണിക്കട്ടെ. കൊസ്രകൊള്ളികൾ. അല്ലേ? ഇനി അല്ലേ വിളിക്കണ്ടേ?
അടുത്ത ഞാൻ.
എനിക്ക് മറ്റേ കൊടുക്കണ്ട.
ഇത്
ഏതാ?
നേരെ ഇത് ഇത്.
അത്
സിമ്പിളായിട്ടുള്ളതല്ലേ?
വേണ്ട, വേണ്ട, അത് കഴിച്ചു കൊടുത്താൽ മതി.
നീയോ?
അത് മതി.
ഇനിയാണ് ചരിത്രം.
എടി, ഏറ് മാത്രം ഉള്ളടി.
ഞാൻ പറയാം.
ചെവി വല്ലപ്പോഴും ചെന്ന് പറയൂടാ.
നിങ്ങളാ പറഞ്ഞേ.
എന്നാടി നിനക്ക്?
പറഞ്ഞേക്കാ.
നീ പോ, നീ പറ.
അത് വേണ്ട, ഞാൻ പറയാം.
നിങ്ങൾ തമ്മിലൊരു തീരുമാനത്തിലെത്ത്.
എന്നാ? ആ, കുറച്ചുകൂടെ ഒരു മൈക്കും കൂടെ തരാം.
ഞാൻ കേട്ടില്ലടി, വല്ലതും പറഞ്ഞോ? പറഞ്ഞോള്. ആ, ഒരക്ഷരം പോലും ഞാൻ കേട്ടില്ല.
എടാ, ഞാൻ ഇല്ലാത്ത എന്താ പറയുന്നത്? ആ.
ആ.
പോ.
വീടോ?
TV.
TV. T.
ചേച്ചി, ചേച്ചി ഫോണും കൊണ്ട് കളിക്കും.
ചേച്ചി വീഡിയോ എടുക്കടാ, ഞങ്ങൾക്ക് പണി.
ചേച്ചി ഫോണിന്റെ ലോക്ക് അഴിച്ചല്ലോ പറ്റി.
ആട്.
എന്തിനാ?
പി.
എന്നിട്ട് ഗൂഗിളിൽ കയറാം നമുക്ക്.
അയ്യാടാ കുഞ്ഞാ കുഞ്ഞാ.
ഞാനും കളിക്കാനുണ്ട്.
P P.
നിങ്ങൾ കളിക്കും, ഞാൻ ഒന്ന് ഉറങ്ങട്ടെ. അത് വിഴുങ്ങൂടി.
ചേച്ചി ടവലോ? ഭൂമിയോ? ബി. ബി. ബ. ബ ബ ബ.
ഇംഗ്ലീഷിലോ മലയാളത്തിലോ പറഞ്ഞു.
എന്നാ ഞാൻ പറയട്ടെ. എന്നാ?
പി പി ബ.
അവൾ പറഞ്ഞതാ.
ഓക്കെ.
ആ, ഇപ്പൊ കൊള്ളാം.
ചേച്ചി ഇത് കാണിച്ചേ.
ആകാശം. നീലം. ല. ബാല. ച.
എടിങ്ങ
അങ്ങനെയാ സിനിമ.
ആയിരം നോക്ക്.
ടീ ആണോ?
ആ.
ബാല.
അതാണോ ഇവളിപ്പോ പറയുന്നേ?
യാ.
ആ, ആ.
ഗ ബാലഗ ബാലക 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 ഗ ഗ ഗി ഗി ഗു ഗു ഗിർ ഗെ ഗെ ഗം ഗൗ
മുഴുവൻ പറയടി.
ഗൈ ഗോ ഗോ. ആ, ഇതറിയാം. ഗോ ഗോ ബാലഗോ പായുണ്ടോ? പായുണ്ടോ? ഗോലക്ഷ ഗോ ഗോ ബാലഗോപാ ലായുണ്ടോ? ഗോപ ബാലഗോപാല. ആ, ബാലഗോപാല ഗോപാലൻ. TP Balagopalan. ആ, മലയാളം ഇംഗ്ലീഷോ?
ചേച്ചിയേ.
M
ഞാൻ പറഞ്ഞു കൊടുത്തില്ല.
A M A TP Balagopalan MA.
അതെ. മോഹൻലാലിന്റെ പടം.
കുറച്ചുകൂടി കഴിഞ്ഞിട്ട് പറഞ്ഞാ മതി.
അല്ല, നമ്മളല്ലേ ജഗദീഷ് ഓൾഡ് മൂവി.
ഡി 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 വെച്ചാവിടെ
എന്നാ പെണ്ണി വന്ന?
അതല്ല ചേച്ചി, ഞാൻ ഇഷ്ടമായി വന്നതാ.
പോടാ.
ആ, ഒരു
ഇനി ആരാ?
ധന്യ.
ചേച്ചിമാരുടെ കണ്ട് ഡംസ്ട്രാഷ് കളിക്കുന്ന പിള്ളേര്.
മോനെ.
To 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 to.
വേണ്ടടി.
അതെ, ഇങ്ങനെ ഇരിക്കുന്നത്. ആലോചിച്ചോ. അല്ലേ?
അവിടെ പോയി നിൽക്കേണ്ടതാണ്.
ഇനി വന്നേ.
സ്വാതിക്കയുടെ പാൻറ് ഉണ്ട്, അതിനകത്ത് എല്ലാ കളറും ഉണ്ട്. അവിടെ കാണിച്ചാൽ.
ഇതാ.
അവിടെ എന്തെടുക്കുക? പോയി.
എഴുതുക.
എന്നാ പിന്നെ ആ ബുക്ക് കാണിച്ച, ആ ബുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റില്ല അല്ലേ?
ആ, അതറിയാവുന്നോണ്ടാ ഞാൻ നേരത്തെ കാണിച്ചത്.
ആ.
സാരി സ വിരൽ നഖം ഇഖ സഖ.
സക്കോ.
റ റ സഖറ. റായിക്കോ റ റാ റി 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 സഗറി. അല്ല, സോറി,
സക്കറി.
അത് കൊടുക്കാം.
സഖറി.
അത് കൊടുക്കാം.
അല്ലേ?
ആ, സക്കറി.
അയ്യോ.
സ്വർണം വലുതാ.
ഓക്കെ, പറഞ്ഞോ.
അയ്യോ.
കഴിഞ്ഞില്ലേ?
എനിക്കിത് വേണ്ടടി.
ദേ.
എനിക്ക് ചിഹ്നം.
എന്താ രഞ്ജി ഒന്നും കാണിക്കാത്തെ?
പറയാൻ ചേച്ചി.
നദി.
ഗംഗ ഇങ്ങ.
ഗംഗട വേറെ.
യമുന.
ആ.
യ സക്കറിയ അല്ല, സക്കറിയ.
അറിയാം പിന്നെന്തായിരുന്നു?
സക്കറിയ.
ഓ, അതുകൊണ്ട് കൊത്തല്ലേ?
ജഗദീഷിന്റെ വല്ല പടമാണോ?
അരിയണമല്ലോ, അതല്ലേ അയച്ചു നോക്കിയേ.
അവളുടെ മൂവി.
ബാക്കി അറിയാലല്ലേ? ആ.
ഓഹോ.
പുല്ല് പു അല്ല പ പ ഏ? പ പ പി പി പു പു പിറു പേ പേ പൈ പോ പോ പൗ പൈ പോ പോ പോ. അയ്യോ, പോ നിക്കേ. സക്കറി മറ്റേ സംഭവം എന്നായിരുന്നു? സക്കറിയ പോ സക്കറിയ തറ ത ഇത്ത പോത്ത പോത്ത സക്കറിയ പോത്ത. പോത്ത.
പോത്തൻ പോത്തൻ സക്കറിയ പോത്തൻ.
അല്ലേ?
ഇതാരുടെ പടാ?
ജഗദീശൻ.
കഴിഞ്ഞില്ലേ? ഇവിടെ പരി ഹിസ്റ്ററി നോക്കി ഗൂഗിള്.
ചീഞ്ഞ പെണ്ണുങ്ങളെ.
അല്ല, ഹിസ്റ്ററി അല്ല നോക്കിയത്, എടുത്ത് നോക്കിയപ്പോ ജഗദീഷിന്റെ ഓൾഡ് മൂവി നടിച്ചു കിടപ്പുണ്ട്. അതാ ഞാൻ പറഞ്ഞത്.
അത് കൊറേ ഉണ്ട്, ജഗദീഷിന്റെ ഉണ്ട്, എല്ലാത്തിന്റെ ഉണ്ട്.
ആ പറ. ജനല് ജ ജ ജ ജി ജി ജി
എനിക്കുണ്ടോ? ഞാൻ എത്ര ഇടയ്ക്ക് നടപ്പിയ.
ജി പോത്തജി അല്ല പോത്താജി
കൊല്ലവേ.
അല്ല പോത്തൻജി. ഇതിന്റെ ഇടയ്ക്കത്തൊക്കെ മറന്നു. സക്കറിയ പോത്തൻജി പോത്തൻജി പോത്താൻജിയോ?
അല്ല, ഇത് മൂന്ന് മൂന്ന് വാക്കാ.
സക്കറിയ ഒരു വാക്ക്, പോത്തൻ വേറൊരു വാക്ക്, ജി വേറൊരു വാക്ക്.
ഉം.
ആ ബാക്കി പറ. കഥ വാതില് വാ അതിനെ കാണിക്കാൻ ദേ കണ്ട വെളിയിൽ നിപ്പില്ല, അതിനെ കാണിച്ചാ പോരെ. വാ വാ വി വി അയിന് വാ വാ വി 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 ജീവി ജീവി
നീ
സക്കറിയ പോത്തൻ ജീവി ഇതോ
പാവ പാവ രാജാവ് അങ്ങോട്ട് പോവാ.
ചെരുപ്പ്.
ച ജീവിച്ച ജീവിച്ചായാണ് ജീവിച്ചു.
ചിഹ്നം ചേർക്കടി.
ചാ ചാ ചീ ചീ ചൂ ചൂ ചിറു ചേ
അവിടെ നോക്കിയതാ ഞാൻ പറയുന്ന കേക്കട്ടെ.
ചാ ചാ ചീ ചീ ചാ ചി
ഛീ.
ജീവിച്ചി അല്ല ജീവച്ചി അല്ല ജീവിച്ചി. സക്കറിയ പോത്തൻ ജീവച്ചി. കസേര കസേര രാ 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 രി രി രാ രി. അയ്യോ ആ ജീവിച്ചിരുന്നാണോ അതോ ജീവിച്ചിരുന്നു ജീവിച്ചിരിക്കുന്നത്. പുല്ല് പ പു പു ജീവിച്ചിരിപ്പു. ഇതൊക്കെ എവിടുന്ന് കണ്ടു? സുഖിച്ച്.
ആ, ജീവിച്ചിരിപ്പു.
അപ്പൊ
ആ, ഉണ്ടാ. ഉണ്ട്, ജീവിച്ചിരിപ്പുണ്ട്. സക്കറിയ പോത്തൻ ജീവിച്ചിരിപ്പുണ്ട്.
ഏ.
ചേച്ചി.